വിഷുവിൻ്റെ പത്താം ദിവസമായി വരുന്ന പത്താമുദയം ഏറെ വിശിഷ്ടമായൊരു പുണ്യ ദിവസമാണ്. സൂര്യൻ അതിൻ്റെ പൂർണ്ണമായ ശക്തിയോടുകൂടി ഉദിച്ചുയർന്നു നിൽക്കുന്ന പുണ്യ ദിവസം എന്നും പത്താമുദയത്തെ നമ്മുടെ ആചാര്യന്മാർ പറയാറുണ്ട്. പത്താമുദയത്തെ സങ്കല്പിച്ച് പല വിധത്തിലുള്ള ഐതിഹ്യങ്ങൾ ഉണ്ട്. രാവണനെ വധിച്ചതിന് ശേഷം സൂര്യൻ പൂർണ്ണമായ തേജസ്സോടുകൂടി ജ്വലിച്ചുയർന്ന ദിവസമായിട്ട് പത്താമുദയത്തെ ആഘോഷിക്കുന്നു. അപ്പം ലോകം മുഴുവൻ തന്നെ രാവണൻ്റെ വരബലം കൊണ്ട് രാവണനെ ഭയന്നിരുന്നു. നവഗ്രഹങ്ങൾ മുഴുവൻ തന്നെയും ഭയന്നിരുന്നു. സൂര്യൻ്റെ പ്രകാശത്തെ അമിതമായി ഒരു ശല്യം പോലെ തോന്നിയ രാവണൻ സൂര്യനെ വരെ ശാസിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി രാവണൻ്റെ കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദേശത്തേക്ക് തൻ്റെ കിരണങ്ങളെ കൊണ്ട് ദോഷം അല്ലെങ്കിൽ ഒരു ചൂട് കൂടുതൽ ഏക്കരുതെന്ന് ഭയന്ന് സൂര്യൻ പോലും അല്പം പ്രകാശത്തെ കുറച്ചിരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യം. അപ്പോൾ രാവണവധത്തോടുകൂടി അതിൻ്റെ ആവശ്യമൊക്കെ ആ ഭയമൊക്കെ മാറി. ഇനിയും എനിക്ക് എൻ്റേതായ പൂർണ്ണമായ ശക്തി പ്രകടിപ്പിക്കാം എന്ന രീതിയിൽ പൂർണ്ണ ശക്തിയോടുകൂടി ജ്വലിച്ചുയർന്ന പുണ്യ ദിവസമായും പത്താമുദയത്തെ പറയാറുണ്ട്. അതുകൂടാതെ തന്നെ ധനത്തിൻ്റെ ദേവനായിരിക്കുന്ന കുബേരൻ്റെ വൈശ്രവണൻ്റെ പുണ്യ അവതാര ദിവസമായും പത്താമുദയത്തെ കണക്കാക്കി വരുന്നു. ഓരോ വിശേഷ ദിവസങ്ങൾക്കും പല രീതിയിലുള്ള പുണ്യമായിരിക്കുന്ന സങ്കല്പങ്ങളും കാണും. അവ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ആചരണങ്ങളിലൂടെ പോകുമ്പോൾ മനുഷ്യരാശിക്ക് മൊത്തം തന്നെയും എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും എല്ലാം കൈവരിക്കുകയാണ് ഇതിൻ്റെ എല്ലാം ലക്ഷ്യം. ആചാര്യന്മാർ ഇപ്രകാരമുള്ള ആഘോഷങ്ങളെല്ലാം നമുക്ക് വേണ്ടി ചെയ്യണം, അനുഷ്ഠിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശവും നമ്മളെ നല്ല വഴിയിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അവരുടെ അനുഭവത്തിലൂടെ അവരുടെ ജീവിതത്തിന് വിജയം കിട്ടിയ വഴികളെന്തോ അത് പിന്നീടുള്ള ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ് ഓരോ വ്രതങ്ങളും. അപ്പോൾ പത്താമുദയം നമ്മൾ സാധിക്കുന്നത് പോലെയെല്ലാം സാധിക്കുന്നത് പോലെ വ്രതമായി ആചരിക്കണം. ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന വിഷു ദിവസം തുടങ്ങി പത്ത് ദിവസം വ്രതം ആചരിക്കുന്ന സമ്പ്രദായമുണ്ട്. മേടപ്പത്തെന്നുള്ള രീതിക്ക് ആ പത്ത് ദിവസവും വ്രതമായി മത്സ്യമാംസാദി ഭക്ഷണമൊക്കെ ഒഴിവാക്കി ലഘുവായ ഭക്ഷണ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുകയും പൂർണ്ണമായും നവഗ്രഹങ്ങളെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സൂര്യനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ വിഷ്ണു പ്രാധാന്യമുള്ള ഒരു പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ ദിവസവും ജപവും പ്രാർത്ഥനകൾക്കും പ്രാധാന്യം കൊടുക്കുക. ഇങ്ങനെയൊക്കെ പതിവുണ്ട്. അതിലേറ്റവും വിശിഷ്ടമായ ലാസ്റ്റ് ദിവസം, അതായത് പത്താമുദയത്തിൻ്റെ ദിവസം, അന്നത്തെ ദിവസം പൂർണ്ണമായി വ്രതം ആചരിക്കുക. അന്നത്തെ ദിവസം മാത്രമായിട്ട് തലേ ദിവസം അന്ന് മാത്രം വ്രതം എടുക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുക. സൂര്യന് പ്രാധാന്യമുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുക. പുണ്യമായിരിക്കുന്ന സ്നാന ഘട്ടങ്ങളിൽ പുണ്യതീർത്ഥങ്ങളിലൊക്കെ സ്നാനം നടത്തുക.
യഥാശക്തി ദാനങ്ങൾ ചെയ്യുക. ഇതിനെല്ലാം ഈ ദിവസം ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും വസ്തുക്കളൊക്കെ, വസ്ത്രങ്ങളോ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ അതുപോലെ വിശിഷ്ടമായിരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങളൊക്കെ ദാനം ചെയ്യാൻ ഈ ദിവസം നമ്മൾ ശ്രമിക്കണം. നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ. അന്നദാന സമന്ദാനം ന ഭൂതം ന ഭവിഷ്യതി എന്ന് പറയാറുണ്ട്. അന്നദാനത്തിന് തുല്യമായിരിക്കുന്ന ഒരു ദാനവും ഉണ്ടായിട്ടുമില്ല, ഉണ്ടാവുകയുമില്ല എന്നാണ് ആചാര്യമതം. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അന്നദാനങ്ങൾ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഭക്ഷ്യവസ്തുക്കൾ, പഴവർഗ്ഗങ്ങളോ ധാന്യമോ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുക, വസ്ത്രം ദാനം ചെയ്യുക, എന്താണോ നമുക്ക് സാധിക്കുന്നത് പോലെ അതുപോലെയുള്ള ദാനങ്ങൾ ചെയ്യുന്നതിനും എല്ലാം ഈ ഒരു സന്ദർഭം നമുക്ക് ഉപയോഗിക്കാം. പ്രാർത്ഥനകൾക്കും പരമാവധി നവഗ്രഹ പ്രാർത്ഥനയോ സൂര്യപ്രാർത്ഥന, സൂര്യൻ്റെയൊക്കെ ശ്ലോകങ്ങളുണ്ട്. അപ്രകാരമുള്ള ആദിത്യ ഹൃദയം എന്ന് പറയുന്ന ഏറ്റവും വിശിഷ്ടമായ മന്ത്രം ജപിക്കുന്നതിനും നിത്യോപാസനയായി തുടങ്ങുന്നതിനും ഈ പുണ്യ ദിവസം നമുക്ക് തിരഞ്ഞെടുക്കാം. രാവണനെ എങ്ങനെ വധിക്കണം എന്നറിയലാതെ ആശങ്കയോടുകൂടി നിൽക്കുന്ന സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായിരിക്കുന്ന സാക്ഷാൽ ശ്രീരാമന്റെ മുമ്പിൽ അഗസ്ത്യ മഹർഷി പ്രത്യക്ഷപ്പെട്ട് ആദിത്യ ഹൃദയ മന്ത്രത്തെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം രാവണന്റെ അതിശക്തമായിരിക്കുന്ന തപോബലം കൊണ്ട് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അദ്ദേഹത്തെ നിഗ്രഹിക്കാൻ സാധിക്കുകയില്ല. ആദിത്യ ഹൃദയമന്ത്രം ജപിച്ചുകൊണ്ട് വേണം ആ രാവണന്റെ ഹൃദയത്തെ പിളർന്നു കളയുവാൻ എന്ന നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പൊ യുദ്ധക്കളത്തിലേക്ക് ശ്രീരാമന്റെ തേരിലേക്ക് അഗസ്ത്യ മഹർഷി പ്രത്യക്ഷപ്പെട്ട് ആദിത്യ ഹൃദയമന്ത്രം പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവിധത്തിലുള്ള പാപങ്ങളെയും ദോഷങ്ങളെയും ദുരിതങ്ങളെയും ഹനിച്ചു കളയുന്ന മന്ത്രമായാണ് ആദിത്യ ഹൃദയമന്ത്രം അറിയപ്പെടുന്നത്. ആ മന്ത്രം കൊണ്ടാണ് ശ്രീരാമൻ അസ്ത്രം ചെയ്ത യുദ്ധം ആദിത്യ ഹൃദയം ജപിച്ചുകൊണ്ട് സത്വരം എന്നാണ് പറയുന്നത്. വളരെ ഭംഗിയായി ആ രാവണവധത്തെ നിർവഹിച്ച് ലോകത്തെ മുഴുവൻ തന്നെ ശ്രീരാമസ്വാമി രക്ഷിക്കുന്നു. ഈ മഹാമന്ത്രത്തെ നിത്യേന നമുക്ക് ജപിക്കാം. പാപദോഷങ്ങൾ മാറാൻ വേണ്ടി, ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നിത്യേന നമുക്ക് ജപിക്കാം. ഒരു എട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാം. രാമായണത്തിൽ ഉണ്ട്. രാവണവധത്തിന് തൊട്ട് മുമ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സന്താപനാശകരായ നമോ നമ എന്ന് തുടങ്ങുന്ന ഭാഗമുണ്ട്. അതെല്ലാവരും ജപിക്കാൻ ശ്രമിക്കണം. എല്ലാ ദിവസവും ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയാവാം. പറ്റുന്നില്ലെങ്കിൽ ഈ പത്താമുദയത്തിൻ്റെ പുണ്യ ദിവസത്തിങ്കൽ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ സന്ദർഭത്തിങ്കൽ മുറ്റത്ത് നിന്ന് കിഴക്കോട്ട് നോക്കി സൂര്യഭഗവാനെ കണ്ടുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. എല്ലാവിധത്തിലുള്ള പാപശാന്തിക്കും പ്രയോജനപ്പെടും. നിത്യജപമായിട്ട് എല്ലാ ദിവസവും ജപിക്കാം. പറ്റുന്നില്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ ഒരു ചിട്ട വെച്ചുകൊണ്ട് ജപിക്കുന്നതിനും ഈ ഒരു സന്ദർഭം നമുക്ക് ഉപയോഗിക്കാം.
ധനത്തിൻ്റെ അധിപനായിരിക്കുന്ന കുബേരൻ്റെ തിരു അവതാര ദിവസമായും പത്താമുദയത്തെ പറയുന്നു. കുബേരനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയും കുബേരൻ്റെ ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ കുബേരൻ്റേതായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ ദർശനം നടത്തുന്നതിനും യഥാശക്തി നാമജപത്തിന് വേണ്ടിയും എല്ലാം ഈ ദിവസം നാം പ്രയോജനപ്പെടുത്തണം. ധന അധിപനായി കുബേരൻ മാറിയത് സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ സാധാരണ നിത്യപൂജാ സന്ദർഭങ്ങളിലുമെല്ലാം വടക്ക് ദിക്കിൻ്റെ അധിപനായി അളകാപുരിയുടെ അധിപനായിട്ടൊക്കെയാണ് കുബേരനെ പറയുന്നത്. പുഷ്പക വിമാനം അദ്ദേഹത്തിൻ്റെ സ്വന്തമാണെന്നാണ് പറയുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ധനശേഷിയുടെ പ്രതീകമായും പുരാണങ്ങളിൽ അദ്ദേഹത്തെ അത് സൂചിപ്പിക്കുന്നു. അപ്പം രാവണൻ പുഷ്പക വിമാനത്തെ ഈ കുബേരനിൽ നിന്നുമാണ് സ്വന്തമാക്കിയതും അദ്ദേഹത്തിൻ്റെ ദിഗ്വിജയ യാത്രയ്ക്ക് വേണ്ടിയെല്ലാം ഉപയോഗിച്ചതും. രാവണവധത്തിന് ശേഷം ശ്രീരാമൻ പറയുന്നുണ്ട് പുഷ്പകവിമാനത്തോടെ, മുമ്പത്തേതുപോലെ നീ തിരികെ കുബേരൻ്റെ അടുത്തോട്ട് പൊക്കോളൂ, മനസ്സുകൊണ്ട് സ്മരിച്ചാൽ വരുന്ന ഒരു വിമാനമായാണ് പുഷ്പകവിമാനത്തെ പറയുന്നത്. അപ്പോൾ ആ പുഷ്പകവിമാനം തിരിച്ച് അങ്ങ് പോകുന്നു. അതായത് രാവണവധത്തിന് ശേഷം ശ്രീരാമനെയും സീതാദേവിയെല്ലാം അയോധ്യയിൽ കൊണ്ടാക്കിയതിന് ശേഷം തിരികെ കുബേരന് തിരിച്ചു ലഭിക്കുന്നു. എപ്പോഴെങ്കിലും ഞാൻ ആവശ്യം വന്നാൽ ഞാൻ സ്മരിച്ചാൽ തിരിച്ചു വരണമെന്ന് പറഞ്ഞേൽപ്പിക്കുന്നു ശ്രീരാമൻ. ഇങ്ങനെയാണ് പറയുക. അപ്പം ആ കുബേരൻ്റെ ഒരു സമൃദ്ധി സാക്ഷാൽ മഹാദേവനെ ഉപാസിച്ചത് കൊണ്ടാണ് ലഭിക്കുന്നത്. ധനത്തിൻ്റെ ദേവനാണ്. ആ കുബേരനെ പ്രാർത്ഥിക്കുന്നത് നമുക്കും നമ്മുടെ ധനസമൃദ്ധിക്കും ഐശ്വര്യത്തിനും എല്ലാം പ്രയോജനപ്പെടും. പല ആൾക്കാർക്കും ധനം ധാരാളം കയ്യിലുണ്ടായിട്ടും എന്തിനും ഒരു കാര്യത്തിനും പ്രയോജനപ്പെടാൻ പറ്റുന്നില്ല, തികയുന്നില്ല എന്നൊരു വിഷമമൊക്കെ ഉണ്ട്. അത്തരം ആൾക്കാർക്ക് ഈ ദിവസത്തിൽ വ്രതമെടുത്തുകൊണ്ട് പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് കുബേരനെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ ധനം കയ്യിൽ വരികയും വരുന്ന ധനം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുകയും നിലനിൽക്കാനും എല്ലാം പ്രയോജനപ്പെടും. കുബേരൻ്റെ ശ്ലോകം: മനുജവാഹ്യ വിമാനവരസ്ഥിതം ഗരുഡരത്നനിഭം നിധിനായകം ശിവസഖം മുകുടാദിവിഭൂഷിതം വരഗതൈ ദധതം ഭജതുന്തിലം. കുബേരമൂർത്തിയുടെ മംഗളകരമായ ഒരു ശ്ലോകമാണിത്. അപ്പം കുബേരമൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഈ ശ്ലോകത്തെ ഒരു മൂന്നാവർത്തി ജപിക്കാം. പറ്റുന്നില്ലെങ്കിൽ പത്താമുദയത്തിൻ്റെ ദിവസം മാത്രമായി യഥാശക്തി പ്രാവശ്യം ജപിക്കാം. കുബേരമന്ത്രങ്ങൾ ജപിക്കുന്ന വ്യക്തി സാക്ഷാൽ മഹാദേവനെ കൂടെ പ്രാർത്ഥിക്കണം എന്നാണ് പറയുക. മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് കുബേരന് ഈ പ്രതാപങ്ങളും ഐശ്വര്യങ്ങളും മൊത്തം വന്നത്. അപ്പം ഭഗവാനെ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ധനത്തിൻ്റെ ആധിപത്യം നമുക്കും ലഭിക്കുമെന്നാണ് സങ്കല്പം. വൈശ്രവണ മഹാമന്ത്രം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയെ ധന ധാന്യ രത്ന സമൃദ്ധിം മേ ദേഹി ദദാപയ സ്വാഹ. അറുപത്തിനാല് പ്രാവശ്യം വീതം ഈ മന്ത്രം എല്ലാ ദിവസവും ജപിക്കാം. ധനം കൈവശം പല ആൾക്കാർക്കും കൊടുത്ത് നഷ്ടപ്പെട്ടു പോയ വ്യക്തികൾക്ക് നമുക്കർഹമായ ധനം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയും, ഒപ്പം കയ്യിൽ വരുന്ന ധനം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുന്ന രീതിയിൽ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗ്യത്തിനുമെല്ലാം ഈ ഒരു മന്ത്രജപം കൊണ്ട് പ്രയോജനപ്പെടും. ചില ആൾക്കാർക്ക് എന്തെല്ലാം ജോലികൾ ചെയ്താലും ഒരു സമ്പൽ സമൃദ്ധി ഐശ്വര്യം ഉണ്ടാവുകയില്ല. അത്തരം ആൾക്കാർക്ക് കുബേരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ദിവസം ജപിക്കുമ്പോഴൊക്കെ തന്നെ അനുകൂലമായ ഫലസിദ്ധി കാണാറുണ്ട്. മഹാദേവനെയും പ്രാർത്ഥിച്ച് സാക്ഷാൽ വൈശ്രവണനെയും കുബേരനെയും പ്രാർത്ഥിക്കുക. അളവറ്റ ധനസമൃദ്ധി ഉണ്ടാവും, ദാരിദ്ര്യം നീങ്ങും. കുബേര ഭാഗ്യമന്ത്രം. ഒന്നമോ ഭഗവതേ വൈശ്രവണായ ധനാധിപതയെ ശ്രീം ശിവഭക്തായ ഐശ്വര്യദായകായ ധനാർജവസ്വരൂപിണേ ധനദായ ശ്രീം വിശ്വമോഹായ മോദായ പരമാത്മനെ കുബേരായ നമ. ഭാഗ്യസമൃദ്ധിക്ക് വേണ്ടിയുള്ള കുബേര മന്ത്രമാണിത്. ഇരുപത്തെട്ട് പ്രാവശ്യം വീതം എല്ലാ ദിവസവും രണ്ടു നേരവും ജപിക്കാം. ധനം കയ്യിൽ വന്നു ചേരുന്നതിനും നിലനിൽക്കുന്നതിനും നമ്മെ സഹായിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ശത്രുദോഷങ്ങളെ കൊണ്ട് ചില വ്യക്തികൾക്ക് ധനം നിലനിൽക്കാതെ വരാം. നമുക്കെതിരായിട്ട് മറ്റ് വ്യക്തികൾ ചെയ്യുന്ന ക്ഷുദ്ര കർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ, നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഐശ്വര്യം, അഭിവൃദ്ധി, സന്തോഷം ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും രീതിയിലുള്ള അസൂയ കൊണ്ട് നമുക്കെതിരായിട്ടുള്ള ഒരു ദുർമന്ത്രങ്ങളെ കൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവ നമുക്കുണ്ടാവേണ്ട നേട്ടങ്ങളെയെല്ലാം അല്പം ഒന്ന് പുറകോട്ട് വലിക്കും എന്നാണ് സങ്കല്പം. ഇത് വളരെ ശക്തിയായിട്ടുള്ളൊരു കാര്യമാണ് ക്ഷുദ്രകർമ്മങ്ങൾ, ആഭിചാര കർമ്മങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഇപ്രകാരമുള്ള ഒരു വിഷയങ്ങളെ കൊണ്ട് ദാരിദ്ര്യം നാം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവ മാറാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതിലൂടെ ശത്രുദോഷത്തിൽ നിന്നുള്ള ആ സാമ്പത്തിക പ്രതിസന്ധികൾ നീങ്ങിക്കിട്ടും. നിലത്തെ മഞ്ഞൾപ്പൊടി കൊണ്ട് ത്രികോണം വരയ്ക്കുകയും ഇതിൻ്റെ മൂന്ന് കോണുകളിലും നാഗരൂപം വരയ്ക്കുകയും ചെയ്യുക. നടുക്ക് നെയ്വിളക്ക് വെച്ച് അഞ്ച് തിരിയിട്ട് കൊളുത്തിക്കൊണ്ട് ശ്രദ്ധയോടുകൂടി മന്ത്രം ജപിക്കുക. ഒന്നമോ ഭഗവതേ കുബേരായ വൈശ്രവണായ ധനദായിനേ ധനമാർഗായ ഘ്രോം നമ. ഏഴ് പ്രാവശ്യം മന്ത്രം ജപിക്കുക. സാമ്പത്തികപരമായിട്ടുള്ള ശത്രുദോഷങ്ങളെല്ലാം നീങ്ങുന്നതിന് ഈ മന്ത്രജപം നിങ്ങളെ സഹായിക്കും. Pathamudayam കുബേരനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയോ സൂര്യനെ പ്രാർത്ഥിക്കുന്നതിനോ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടദേവത ഒരു പക്ഷേ മറ്റേതെങ്കിലും ഒരു മൂർത്തിയാണെങ്കിൽ അത് ഏത് മൂർത്തിയാണെങ്കിലും ആ മൂർത്തിയെ പ്രാർത്ഥിക്കുന്നതിനും ഈ പുണ്യ ദിവസം നമുക്ക് പ്രയോജനപ്പെടുത്താം.
ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നതായി ആചാര്യന്മാർ പറയുന്നു. അവയിൽ ഗ്രഹങ്ങളിൽ വെച്ചും ഏറ്റവും പ്രധാനിയായ വ്യക്തിയാണ് സൂര്യൻ. ഇപ്പോൾ സൂര്യൻ്റെ ശുഭകരമായിരിക്കുന്ന ഒരവസ്ഥ, സൂര്യൻ്റെ പൂർണ്ണമായ തേജസ്സോടുകൂടി നിൽക്കുന്ന അവസ്ഥ എല്ലാവിധത്തിലുള്ള ശുഭ ഐശ്വര്യങ്ങളും നമ്മെ നൽകാൻ നമ്മെ സഹായിക്കും. അപ്പോൾ ഈ സമയത്ത് തുടങ്ങുന്ന ഉപാസനകൾ വളരെയധികം ഗുണകരമാണ്. നിങ്ങൾക്കൊരു ഇഷ്ടദേവത ഉപാസന അങ്ങനെയൊന്നുമില്ല എങ്കിൽ ഒരു ഗുരുനാഥനെ കണ്ടെത്തി ഏതെങ്കിലും ഒരു മൂർത്തിയെ ഇഷ്ടമൂർത്തിയായി സ്വീകരിക്കുന്നതിന് വേണ്ടി കൃത്യമായൊരു ഉപാസനാ പദ്ധതി, ജപം, പ്രാർത്ഥനയൊക്കെ ആരംഭിക്കുന്നതിനും ഈ പുണ്യ ദിവസം നമ്മെ സഹായിക്കും. ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ മേല, നമ്മൾ പല വിധത്തിലുള്ള ജോലിയും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാ, വലിയ വലിയ മന്ത്രജപമൊന്നും ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അതൊക്കെ ദോഷമായി മാറുമോ എന്നൊക്കെ ഒരു ആശങ്കയുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നിങ്ങളുടെ ഇഷ്ടമൂർത്തി ഇഷ്ടദൈവം ആരാണോ ആ ദേവതയെ പത്താമതേ ദിവസം പ്രാർത്ഥിക്കുക. സാധാരണ മറ്റൊരു സമയത്ത് വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വിളിക്ക് ശക്തിയും പ്രാധാന്യമുള്ള പുണ്യ സന്ദർഭം കൂടെയാണ് പത്താമുദയം. അതുകൊണ്ട് തന്നെ ഈ പത്താമതേ ദിവസം നാം ചെയ്യുന്ന എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും വളരെ വേഗത്തിൽ ഫലിക്കട്ടെ. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും പത്താമതേ ദിവസം ചെയ്യുന്ന ആരാധനയ്ക്ക് വളരെയധികം ശക്തിയും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സാധിക്കുന്നത് പോലെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന എത്ര ചെറിയ വഴിപാടുകളാണെങ്കിലും ഈ ദിവസം ക്ഷേത്രങ്ങൾ നമുക്ക് സമർപ്പിക്കാം. ഇതെല്ലാം നമ്മുടെ വരുന്ന ജീവിതത്തിൽ കുറച്ചുകൂടെയൊക്കെ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം നന്ദി, നമസ്കാരം.